Navaikulam Maruthikkunnu residence അസോസിയേഷന്റെ ആദ്യ വാർഷികത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികളും ആഘോഷങ്ങളും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മേഖലയിൽ മികച്ച വിജയം കൈവരിച്ച വിവിധ കോഴ്സുകളിലെ വിദ്യാർത്ഥികൾക്കും അനുമോദനം നൽകി ആദരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം മെഗാ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. മരുതിക്കുന്ന് റെസിഡൻസ് അസോസിയേഷനും പള്ളിക്കൽ അൽഷിഫ മെഡിക്കൽ സെന്ററും സംയുക്തമായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പിൽ 150-ൽ പരം ആളുകളാണ് പങ്കെടുത്തത്.
ഇന്നലെ രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ ഇവിടെ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇതിൽ ഏകദേശം 150-ൽ പരം ആൾക്കാർ ഈ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. ഇവർക്കെല്ലാം സൗജന്യ മെഡിസിനും സൗജന്യ പിന്നെ രോഗനിർണയവും പരിശോധനയും അതുപോലെ BP, sugar അങ്ങനെയുള്ള പിന്നെ രക്തപരിശോധനകളും സൗജന്യമായി ചെയ്തു കൊടുക്കുകയും ഈ ഒരു വർഷം ആകാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു പരിപാടിയാണ്. തുടർന്നും നമ്മുടെ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഈ പ്രദേശത്തെ നാട്ടിനും ജനങ്ങൾക്കും വേണ്ടുന്ന സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുക്കുക, അവർക്കുണ്ടാവുന്ന വിഷമങ്ങളിലും ബുദ്ധിമുട്ടുകളിലും പങ്കുചേർന്ന് അവരെ സഹായിക്കുക, അതുപോലെ പഠിക്കുന്ന കുട്ടികളെ പിന്നെ പ്രോത്സാഹിപ്പിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുപോവുക, അതുപോലെ സ്പോർട്സ് രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളെ അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനങ്ങൾ കൊടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ ഈ അസോസിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ക്യാമ്പിൽ സൗജന്യ മരുന്ന് വിതരണവും സൗജന്യ രോഗനിർണയ പരിശോധനകളും മറ്റു സേവനങ്ങളുമാണ് ലഭ്യമാക്കിയത്. മുല്ലനല്ലൂർ ജംഗ്ഷനിൽ മുസണ്ടം ടവറിൽ അൽഷിഫ മെഡിക്കൽ സെന്റർ ചീഫ് ഡോക്ടർ കെൻസ ബീഗമാണ് മെഗാ മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇനിയും നിരവധി പരിപാടികൾ പൊതുജനങ്ങൾക്ക് ഉപകരിക്കുന്ന വിധത്തിൽ സംഘടിപ്പിക്കാനാണ് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി മരുതിക്കുന്ന് റെസിഡൻസ് അസോസിയേഷൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഈ നാട്ടിന്റെ നന്മയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൽ എല്ലാ സംവിധാനങ്ങളും, ആരോഗ്യം, വഴി, വിളക്ക് സ്ഥാപിക്കൽ, റോഡുകൾ നന്നാക്കൽ, അതിന് എല്ലാം ബന്ധപ്പെട്ട അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തി, കുടിവെള്ളം, അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളായ എന്തെല്ലാം ജനങ്ങൾക്ക് ആവശ്യമുണ്ടോ, ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നോ, അതെല്ലാം നമ്മൾ പരിഗണിക്കുകയും ഞങ്ങളെല്ലാം അതിൽ ഇടപെട്ട് അതിന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ട്രഷറർ മുല്ലനല്ലൂർ ശിവദാസൻ, വൈസ് പ്രസിഡന്റ് അലിയാർ കുഞ്ഞ്, എക്സിക്യൂട്ടീവ് അംഗം സനൽ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Vismaya News, Kallambalam.